ജീവിതത്തിൽ ഏറ്റവും പ്രാരാബ്ദം അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു നേരം, സഹായത്തിന് കുടിയിലെ വീട്ടിലെ ജോലി ആവശ്യത്തിന് ഏതെങ്കിലും ഒരാളെ, ഒരടിമയെ കിട്ടിയിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് ആശ്വാസമായിരുന്നു. ഞാനതിങ്ങനെ പറഞ്ഞപ്പോ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഉപ്പാന്റെ കയ്യിൽ ഒരുപാട് ആൾക്കാരുണ്ട്, ബന്ദികളെ കൂട്ടത്തിൽ ഒരുപാടുണ്ട്, ഒന്ന് നിങ്ങൾ ചോദിച്ചാ തരും. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ചോദിക്കുന്നതിനേക്കാളും നല്ലത് നിങ്ങൾ ചോദിക്കണം. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ മുന്തിച്ചു, നിങ്ങളാണ് ചോദിക്കാൻ നല്ലത്. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ചോദിക്കാൻ വേണ്ടി പോയി. ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലാന്നറിഞ്ഞു അങ്ങോട്ട് കയറി സലാം പറഞ്ഞു, ഉപ്പാനെ കാണാൻ വന്നതാണ്, ഇപ്പൊ വന്നിട്ടില്ലല്ലോ. ആ എന്നാ ശരി, സലാം പറഞ്ഞ് തിരിച്ചു വന്നു. അല്ല വല്ലതും പറയണോ? ഒന്നും പറയണ്ട, തിരിച്ചുപോയി. അന്ന് കുറച്ച് വൈകിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലെത്തിയത്. രാത്രിയാണ്, വൈകിട്ടാണ് എത്തിയത്. വന്ന ഉടനെ തന്നെ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞിരുന്നു, മോള് വന്നിരുന്നു. എന്തോ പറഞ്ഞോ? ഒന്നും പറഞ്ഞില്ല. ഞാൻ ചോദിച്ചു വല്ലതും പറയണോ? ഒന്നും പറഞ്ഞില്ല, തിരിച്ചുപോയി. എന്നാ ഞാൻ പോയി വരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഇറങ്ങി. തങ്ങൾ വരുന്നു എന്നുള്ളത് ഉറങ്ങിയിട്ടില്ല, രണ്ടുപേരും കിടന്നിട്ടുണ്ട്. ഫാത്തിമ റളിയല്ലാഹു അൻഹയും അലി റളിയല്ലാഹു അൻഹു രണ്ടുപേരും കിടന്നിട്ടുണ്ട്. വരുന്നു എന്നവരറിഞ്ഞു. അവിടുത്തെ സുഗന്ധവാസന അടിച്ച് വീശിയിട്ട്. തങ്ങൾ വരുന്നതിന് ഒരുപാട് അടയാളങ്ങളുണ്ട്. കൂട്ടത്തിലൊന്നാണ് യഫൂഹു മിൻഹുൽ മിസ്കു വൽ അംബർ, വല്ലാത്ത ഒരു സുഗന്ധം അടിച്ചു വീശും. അവിടുത്തെ ശരീരത്തിന് Allah നൽകിയ അതുല്യമായ സുഗന്ധം അടിച്ചു വീശു. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉപ്പ വരുന്നുണ്ടല്ലോ, നല്ല വാസന കിട്ടുന്നുണ്ട്. എഴുന്നേൽക്കാൻ വേണ്ടി വാതിലിനടുത്തെത്തിയപ്പോ എഴുന്നേൽക്കാൻ വേണ്ടി ചെരുപ്പിന്റെ ശബ്ദം കേട്ട് എഴുന്നേൽക്കാൻ ഒരുങ്ങിയപ്പോൾ തങ്ങൾ പറഞ്ഞു, മക്കാനക്കുമാ, നിങ്ങൾ വിരിപ്പിൽ കടന്നവരല്ലേ, അവിടെ തന്നെ കിടക്കൂ, ഞാൻ അങ്ങോട്ട് വരാം. ഞങ്ങളോട് എഴുന്നേൽക്കണ്ടെന്ന് പറഞ്ഞു. എഴുന്നേൽക്കാൻ സമ്മതിച്ചില്ല. ഞങ്ങളുടെ രണ്ടുപേരുടെയും നടുവിൽ വന്നിരുന്നു. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പിൽക്കാലത്ത് ഈ സംഭവം പറയുമ്പോൾ അനുസ്മരിക്കുന്നുണ്ട്, അവിടുത്തെ കാലിനടിയിലെ തണുപ്പ് എൻ്റെ പള്ളയിൽ തട്ടിയത് ഇന്നും ഞാൻ ഓർക്കുന്നു. കാലിനടിയിൽ തൊട്ടോക്കി തണുപ്പാ, ചൂടായിരിക്കും. കാലിനടിയിലെ തണുപ്പ് അത് സൗന്ദര്യത്തിന്റെ വേറൊരു ഭാഗമാണ്. അതെന്റെ പള്ളയിൽ തട്ടിയത് ഇന്നും ഞാൻ ഓർക്കുന്നു. അങ്ങനെ ഞങ്ങൾക്ക് നടുവിൽ അവിടെ ഇരുന്നു. ഇരുന്നിട്ട് വിഷയങ്ങളൊക്കെ ചോദിച്ചു. അപ്പൊ പ്രാരാബ്ദങ്ങളും വിഷയങ്ങളൊക്കെ പറഞ്ഞു.
ആ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ വീട്ടുജോലി എടുത്ത്, ഒരുപാട് ഭാരമുള്ള ജോലികളെടുത്ത് സഹായത്തിനൊരാളെ കിട്ടിയിരുന്നെങ്കിൽ എന്ന ആവശ്യങ്ങളൊക്കെ മുന്നോട്ട് വെച്ചു. ആ ചെറിയ പ്രായം, ആ പ്രായത്തിലുള്ള വിവാഹം, 18-ാമത്തെ വയസ്സിലുള്ള വിവാഹാനന്തര ജീവിതത്തിൽ സുന്ദരമായ ആ കൈവെള്ള, അതിൽ നിറയെ തണർപ്പ് വീണിരിക്കുന്നു ജോലിയെടുത്തിട്ട് പല ഭാഗങ്ങളിലും. പഴയ കാലത്ത് ഉമ്മമാരെ കയ്യിലൊക്കെ ഏതെങ്കിലും അടയാളം ബാക്കിയുണ്ടെങ്കിൽ ഇപ്പൊ നോക്കിയാൽ കാണും. പുതിയ കാലത്തെ ഉമ്മമാരതല്ല, പുതിയതൊക്കെ സ്വിച്ച് ഓൺ കർമ്മം മാത്രമേ ഉള്ളൂ. മുഴുവനും അങ്ങനെയെന്നാ കേട്ടത്. പഴയ കാലത്ത് അങ്ങനെ ഉണ്ടാവും, വെള്ളം കോരിയിട്ടൊക്കെയുള്ള ആ അലാമത്ത് അടയാളം ഉണ്ടാവും. നഹ്നു നക്തുബു മാ ഖദ്ദമു വ ആസാറഹും, ജീവിതത്തിൽ നന്മ ചെയ്ത ആ പാടുകൾ, നന്മക്ക് വേണ്ടിയുള്ള അടയാളങ്ങൾ, അത് നമ്മൾ എഴുതി വെക്കുന്ന Allah തആല ഖുർആനിലൂടെ പറഞ്ഞില്ലേ? ആ രേഖ അത് വലിയൊരു ശേഷിപ്പാണ്, കയ്യിലും മറ്റൊക്കെയുള്ള ആ തയമ്പ്. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ഇതൊക്കെ കാണിച്ചു കൊടുത്തപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരിഹാരം, നിങ്ങൾ രണ്ടുപേരും കിടക്കാൻ വേണ്ടി ഇവിടെ എത്തിയാൽ, ഇദാ അതൈതുമാ മലാജിഅകുമാ, രണ്ടുപേരും കിടപ്പറയിലേക്ക് എത്തിയാൽ 33 പ്രാവശ്യം സുബ്ഹാനല്ലാഹ് ചൊല്ലണം, 33 പ്രാവശ്യം അൽഹംദുലില്ലാഹ് ചൊല്ലണം, 34 തവണ അല്ലാഹു അക്ബർ ചൊല്ലണം, 100 ദിക്ർ, കുറഞ്ഞ നേരത്തെ 100 ദിക്ർ. അത് നിങ്ങൾ ചൊല്ലിയാൽ പരിഹാരം Allah തരും. പരിഹാരം അതുകൊണ്ട് കിട്ടിയോ? കിട്ടി. പ്രാരാബ്ദങ്ങളൊക്കെ മാറി, ആരോഗ്യം വീണ്ടു കിട്ടി, ജീവിതത്തിന് നല്ല സംതൃപ്തി ലഭിച്ചു. ദിക്റിന്റെ ആ ബറക്കത്ത് അവരെ ജീവിതത്തിൽ അവരനുഭവിച്ചു. അനുഭവിക്കണമെങ്കിൽ അതത്രയും പവിത്രമായ വിശ്വാസത്തോടുകൂടെ നാം ആ കാര്യം നിർവഹിക്കണം. നമ്മുടേത് മുഴുവനും ടെസ്റ്റ് ഡോസാണ്, അതാണ് ഒന്നും ഏൽക്കാത്തത്. കുട്ടികൾ മാവിനെറിയും പോലെയാണ്, നോക്കുക, പോയാലൊരു കല്ല്, കിട്ടിയാലൊരു മാങ്ങ. അങ്ങനെ ആകരുത്, അങ്ങനെ ആകാൻ പാടില്ല. അങ്ങനെ ആയാൽ അതിലൊന്നും ഫലല്ല. അതാ ഉറച്ച വിശ്വാസത്തോടെ ഈമാനോടെ ചെയ്യണം. എത്ര ആളുകളുണ്ട് അങ്ങനെ പ്രവർത്തിച്ചവർ ജീവിതത്തിൽ. അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു, ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയൊക്കെ വഫാത്തായി വർഷങ്ങൾക്ക് ശേഷം ഒരു സദസ്സിനെ സംബോധന നടത്തുമ്പോൾ മഹാനവർകൾ പറഞ്ഞു, അങ്ങനെ കണക്കൂട്ടി നോക്കുമ്പോ ഏകദേശം വർഷങ്ങൾ 10-30 എണ്ണം കഴിഞ്ഞിട്ടുണ്ടാവും. അന്ന് പാതിരാത്രിയിൽ എൻ്റെ വീട്ടിൽ വന്ന് ഞങ്ങൾക്ക് ഇടയിൽ ഇരുന്നിട്ട് ആ പഠിപ്പിച്ചെന്ന ദിക്റ് ഒരൊറ്റ രാത്രിയും വിടാതെ ഞാൻ ചൊല്ലി പതിവാക്കിയിട്ടുണ്ട്. അതാണ് പതിവാക്കി.
ഇത്രയും വർഷം, ഇത്രയും വർഷം. സദസ്സിൽ നിന്നൊരാൾ എണീറ്റ് ചോദിച്ചു, ഒറ്റ രാത്രി ഒഴിവാക്കിയിട്ടില്ല? ഇല്ല, ഒറ്റ രാത്രി വിട്ടില്ല, ഒരു രാത്രി ഒഴിവാക്കിയിട്ടില്ല. അവിടെ അതാണ് ദിക്റുമായിട്ട് നമ്മളെ ബന്ധം വേണ്ടത്. നിസ്കാരാനന്തരമുള്ള ദിക്റ് മഗ്‌രിബിനുണ്ട്. ചില ആൾക്കാരങ്ങനെ മനസ്സിലാക്കില്ല, മഗ്‌രിബിന് ദിക്റ് കൂടുതലില്ല. മഗ്‌രിബിനുണ്ട് ദിക്റ്, മഗ്‌രിബിനുണ്ട്. ആ 110 ദിക്റൊക്കെ മഗ്‌രിബിനുണ്ട്. 110 എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഈ തസ്ബീഹുകളും തക്ബീറും തഹ്മീദും കൂട്ടുമ്പോൾ ഒരു 99, പിന്നെ ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു 100, ഇപ്പൊ ഒരു 10 തഹ്ലീലും, അപ്പൊ 110 110. അത് മഗ്‌രിബിനുണ്ട്, 5 വക്തിന് ശേഷമുണ്ട്. ചൊല്ലണം, അത് സുന്നത്താണ്. 5 വക്തിന് ശേഷവും ചൊല്ലാനാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത്. മഗ്‌രിബിന് നേരത്തെ ദ്വാരുന്നു എന്ന് കരുതിയിട്ട് ദിക്റിന്റെ സുന്നത്തൊന്നും പോകൂല, അതവിടെ ഉണ്ട്, ചൊല്ല. ഇനി നിസ്കാരം കഴിഞ്ഞിട്ട്, സുന്നത്ത് നിസ്കാരം കഴിഞ്ഞിട്ടാണെങ്കിലും ചൊല്ല, സുന്നത്തുണ്ട്. നിസ്കാരം കഴിഞ്ഞിട്ട് ഉടനെ ചൊല്ലി അത്ര ഉണ്ടെങ്കിലും സുന്നത്ത് കിട്ടും. തിരിച്ച് പള്ളിയിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോഴാണെങ്കിൽ അപ്പോഴും ചൊല്ലാം, സുന്നത്ത് നഷ്ടപ്പെടൂല. അതല്ലേ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞത്, വൻസിറാഫുഹു ലാ യുനാഫി നദ്ബ ദിക്രി. അയാൾ അവിടുന്ന് നിസ്കാരം കഴിഞ്ഞ് ഒഴിവായി പോകുന്നു എന്നുള്ളത് കൊണ്ട് ദിക്റിന്റെ സുന്നത്തിനോടത് എതിരാകൂല. ദിക്റിന്റെ സുന്നത്ത് എപ്പോഴും ഉണ്ട്, ചൊല്ല, എടുക്കുക. എപ്പോഴാണെങ്കിലും ഞാനിതൊക്കെ പറഞ്ഞത് നമ്മൾ അത്രയും അത് പതിവാക്കണം. ഒരു വർഷത്തെ ഉണ്ടോന്ന് ചോദിച്ചാൽ പറയാൻ ബുദ്ധിമുട്ടാണ് ആളുകൾക്ക്. ഏയ് കറക്റ്റായിട്ടുണ്ടാവില്ല ഉസ്താദെ, കുറച്ചൊക്കെ പോയി. അവിടെയാണ് നമ്മൾ കഴിവ് തെളിയിക്കേണ്ടത്. അപ്പോഴാണ് ഞാൻ ആ പറഞ്ഞ നേരത്തെ ആ പറഞ്ഞ ലദ്ദത്തൊക്കെ കിട്ടുക. അപ്പോഴാണ് അതൊക്കെ കടന്നിട്ട് കുറെ അപ്പുറത്തേക്ക് എത്തണം. മുഷാഹദ എന്നൊക്കെ പറഞ്ഞാൽ അല്ല, നാലെട്ടം ചൊല്ലി ആ അഞ്ചാമത്തെ എനിക്ക് മുഷാഹദ ഉണ്ട് എടുക്കലല്ല, അതിനൊക്കെ കുറച്ച് പണിയെടുക്കണം നല്ലോണം. ആദ്യം ഈ ദിക്റുകൾ പതിവാക്കണം ജീവിതത്തിൽ, വിടാതെ കൊണ്ടു നടക്കണം. Allah തആല തൗഫീഖ് തരട്ടെ. വർഷങ്ങളോളം അങ്ങനെ കൊണ്ടു നടന്ന ദിക്റ് ഒറ്റ രാത്രിയും വിടാതെ ഞാൻ ചൊല്ലി എന്ന് പറഞ്ഞപ്പോ സദസ്സിൽ നിന്നൊരാൾ ചോദിച്ചു, അലി, സിഫീൻ യുദ്ധത്തിന്റെ രാത്രി നിങ്ങളാ ദിക്റ് ചൊല്ലിയിട്ടുണ്ടോ? അലി റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഏറ്റവും സങ്കീർണമായൊരു രാവാണ് ലൈലത്തു സിഫീൻ. ജീവിതത്തിൽ ഇതുവരെ കാണാത്ത രൂപത്തിലുള്ള ഒരു രൂപമാണല്ലോ സഹോദരങ്ങളെ സിഫീൻ യുദ്ധം. ഞാനത് വിശദീകരിക്കുന്നില്ല. വളരെയധികം പ്രതിസന്ധി, പ്രതികൂലമായ സാഹചര്യം മുന്നിൽ വന്നൊരു രംഗം. അന്ന് രാത്രി ചൊല്ലിയോ? മഹാനവർകൾ പറഞ്ഞു, അന്നും ചൊല്ലിയിട്ടുണ്ട്, ഒറ്റ രാത്രിയും ഉപേക്ഷിച്ചിട്ടില്ല. ആ രൂപത്തിലാണ് ദിക്ർ പതിവാക്കേണ്ടത്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് നമുക്കത് പഠിപ്പിച്ചു തന്നത്.